തിമോത്തി 6-ാം അധ്യായം 11 മുതൽ ഉള്ള വാക്യങ്ങളാണ്. പൗലോസ് ശ്ലീഹ തൻ്റെ പ്രിയ ശിഷ്യനായിരുന്ന തിമോത്തിക്ക് എഴുതിയ ലേഖനത്തിലെ ഈ ഒരു ഭാഗം പറയുന്നത്, എന്നാൽ നീയോ ദൈവത്തിൻ്റെ മനുഷ്യ, ദൈവത്തിൻ്റെ മനുഷ്യ, ഇവയിൽ നിന്ന് ഓടിപ്പോവുക. നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവ പിന്തുടരുക. വിശ്വാസത്തിൻ്റെ നല്ല പോരാട്ടം നീ പോരാടുക. നിത്യജീവനെ പിടിച്ചുകൊള്ളുക. അതിനായി നീ വിളിക്കപ്പെട്ടിരിക്കുന്നു. അനേകം സാക്ഷികളുടെ മുമ്പാകെ നല്ല സാക്ഷ്യം നീ ഏറ്റു പറഞ്ഞിട്ടുമുണ്ട്. ഈ വരികൾ പരിശോധിക്കുമ്പോൾ ഇതിൽ നീ ഓടിപ്പോവുക എന്തിൽ നിന്നല്ല, ഇതിനു മുൻപ് പറഞ്ഞ വാക്യങ്ങളിൽ ഇതിൽ നിന്നാണ് ഓടിപ്പോകേണ്ടതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അത്യാഗ്രഹം, ഭൗതികത, പണസ്നേഹം എന്നിവയുടെ അപകടങ്ങളെക്കുറിച്ചും അവയെപ്പറ്റിയുള്ള മുന്നറിയിപ്പുകളെക്കുറിച്ചും അവയിൽ നിന്നും ഓടിപ്പോകേണ്ടതിനെ പറ്റിയുമാണ് പറയുന്നത്. പിന്നെ മുറുകെ പിടിക്കേണ്ടത് എന്താണ്? നമുക്കറിയാം, ക്ഷമ, സ്നേഹം, വിശ്വാസം, നീതി, ഭക്തി, സൗമ്യത മനുഷ്യനുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ, ഒരു നല്ല മനുഷ്യനുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ. എന്നാൽ ഇവിടെ തീവ്രമായ വിശ്വാസത്തെയും വിശ്വാസം മുറുകെ പിടിക്കേണ്ടതിൻ്റെ ആവശ്യത്തെയുമാണ് ഊന്നി പറയുന്നത്. നമുക്കറിയാം, വിശ്വാസം എല്ലാവർക്കുമുണ്ട്. വിശ്വാസത്തിൻ്റെ അളവുകോലുകൾ വ്യത്യസ്തമാണ്. വിശ്വാസത്തിൻ്റെ തീവ്രത വ്യത്യസ്തമാണ്, ആഴം വ്യത്യസ്തമാണ്, പരപ്പ് വ്യത്യസ്തമാണ്. വിശ്വാസത്തോടു കൂടിയുള്ള അറിവ് വ്യത്യാസമാണ്. ജന്മസിദ്ധമായി ലഭിച്ച വിശ്വാസമുണ്ട്, പിന്നീട് മാറി വിശ്വസിച്ച വിശ്വാസങ്ങളുണ്ട്, മാഞ്ഞുപോയവരുടെ വിശ്വാസങ്ങളുണ്ട്, രൂഢമൂലമായിപ്പോയ വിശ്വാസങ്ങളുണ്ട്. നമ്മുടെ ദൈവവിശ്വാസം എന്ന് പറയുന്നത് ഏറ്റവും അവസാനം പറഞ്ഞ കാറ്റഗറി, അതായത് നമ്മുടെ ഉള്ളിൽ രൂഢമൂലമായിരിക്കേണ്ട വിശ്വാസങ്ങളിൽ പെടേണ്ടതെന്നാണ്. എന്നാൽ എത്ര ഉറച്ചതാണെങ്കിലും ചിലപ്പോഴൊക്കെ അവയ്ക്ക് ഉലച്ചിലുകൾ സംഭവിക്കാം. നമുക്കറിയാം, വൃക്ഷങ്ങൾ ചെറിയ കാറ്റിലൊന്നും തളർന്നു പോകാറില്ല, ഒഴിഞ്ഞു പോകാറില്ല. എന്നാൽ കൊടുങ്കാറ്റ് വന്നാൽ ചിലപ്പോൾ വൻമരങ്ങൾ പോലും ചുഴറ്റിയെറിയപ്പെട്ടേക്കാം. നമുക്കറിയാം, നമ്മൾ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വീടുകൾ നിർമ്മിക്കുന്നു, കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു, കോൺക്രീറ്റ് കെട്ടിടങ്ങൾ. കാറ്റടിച്ചാലും മഴ പെയ്താലും ഇടിമുഴങ്ങിയാലും വെള്ളം പൊങ്ങിയാലും അതൊന്നും അതിനുള്ളിലെ സുരക്ഷയെ ബാധിക്കാത്ത തരത്തിലുള്ള ഭവനങ്ങൾ നമ്മൾ കെട്ടിപ്പടുക്കുന്നു. എന്നാൽ ആ ഭവനങ്ങളെല്ലാം ഒരു നിമിഷം കൊണ്ട് പൊടിയാക്കി മണ്ണിൽ പതിപ്പിക്ക തരത്തിലുള്ള ഒരു ഭൂകമ്പമുണ്ടായാൽ അവിടെ തകർന്നടിയുന്നു. അതിന് അർത്ഥം എന്താണ്? ഇതിനർത്ഥം ഒന്നും ശാശ്വതമല്ല. നമ്മുടെ വിശ്വാസവും ശാശ്വതമല്ല. അത് പരീക്ഷിക്കപ്പെട്ടേക്കാം. നമ്മുടെ വിശ്വാസത്തിന് നേരെ കാറ്റ് വീശിയേക്കാം. നമ്മുടെ വിശ്വാസത്തിന് നേരെ ഇടിമിന്നൽ വീണേക്കാം. നമ്മുടെ വിശ്വാസത്തിന് നേരെ വെള്ളപ്പൊക്കമുണ്ടായേക്കാം. നമ്മുടെ വിശ്വാസത്തിന് നേരെ രോഗങ്ങളും പീഡകളും ഉണ്ടായേക്കാം. ഭൂകമ്പമുണ്ടായേക്കാം. തകർന്നടിഞ്ഞു പോകാതെ നമ്മുടെ വിശ്വാസത്തെ സൂക്ഷിക്കുവാൻ, ആ വിശ്വാസത്തിന് ബലം നൽകുവാൻ ആവശ്യമുള്ള ഘടകങ്ങളെപ്പറ്റിയാണ് പൗലോസ് ശ്ലീഹ ഈ ലേഖനത്തിൽ ഈ വരികളിലൂടെ പറയുന്നത്. വിശ്വാസത്തിൻ്റെ പോരാട്ടം നീ പോരാടുക. ഇതൊരു ശാരീരികമായ പോരാട്ടമല്ല, ആത്മീയമായ പോരാട്ടമാണ്. അതിന് വേണ്ട ദൃഢനിശ്ചയവും ധൈര്യവും ദൈവവചനമനുസരിച്ച് ജീവിക്കാനുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയുമാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും നമുക്ക് ലഭിച്ച പ്രതിഫലം നിത്യജീവനാണെന്ന് ഇവിടെ പൗലോസ് തിമോത്തിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിശ്വാസം ഏറ്റു പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഉള്ളിൽ അടക്കി വെച്ചാൽ വിശ്വാസം ശക്തമാകില്ല.
നമുക്കറിയാം, നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മൾ മതവിശ്വാസികളായിരിക്കുന്നു, ദൈവവിശ്വാസികളായിരിക്കുന്നു. ആ വിശ്വാസം അതുകൊണ്ട് തന്നെ നമ്മൾ തുടരുന്നു. എന്നാൽ ആ വിശ്വാസത്തെ അടക്കി വെച്ചുകൊണ്ടേയിരുന്നാൽ, ഉള്ളിലടക്കി വെച്ചുകൊണ്ടേയിരുന്നാൽ അത് നിലവറയ്ക്കുള്ളിൽ കത്തിച്ച് വെക്കപ്പെട്ട വിളക്ക് പോലെ ഒരു പ്രകാശവും നൽകാതെ, ആർക്കും ഒരു പ്രകാശവും നൽകാതെ, ആർക്കും ഒരു ഉപകാരവുമില്ലാതെ അവിടെ തന്നെ ഇരുന്ന് എരിഞ്ഞു തീരുന്ന ഒരു വിളക്ക് പോലെ ആവരുത് നമ്മുടെ വിശ്വാസം. അതിനപ്പുറത്തേക്ക് നമ്മുടെ വിശ്വാസം പ്രഘോഷിക്കപ്പെടണം, നമ്മുടെ വിശ്വാസം ഉച്ചത്തിൽ വിളിച്ചു പറയപ്പെടണം, നമ്മുടെ വിശ്വാസം പ്രകടിപ്പിക്കപ്പെടണം. നമ്മുടെ വിശ്വാസം അത് ചുറ്റിലുമുള്ളവരിലേക്ക് വിശ്വാസത്തിൻ്റെ വെളിച്ചം പകരുന്നതായിരിക്കണം, ധൈര്യത്തിൻ്റെ വെളിച്ചം പകരുന്നതായിരിക്കണം, ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും ദൈവപരിപാലനയുടെയും ഭക്തിയുടെയും സൗമ്യതയുടെയും വെളിച്ചം വിതറുന്നതായിരിക്കണം. അതാണ് വിശ്വാസം പ്രഘോഷിക്കപ്പെടുന്നത് കൊണ്ടുള്ള ഗുണം. വിശ്വാസം അടക്കി വയ്ക്കുവാനല്ല, നമ്മുടെ വിശ്വാസം ഉച്ചത്തിൽ പ്രകടിപ്പിക്കുവാൻ. നമ്മൾ ദേവാലയങ്ങളിൽ പോകുന്നു, അവിടുത്തെ പ്രാർത്ഥനകളിൽ ആരാധനകളിൽ പങ്കെടുക്കുന്നു. ഇതൊക്കെ പ്രകടനങ്ങളാണ്. എന്തിനു വേണ്ടിയാണ് ഇത്തരം പ്രകടനങ്ങൾ നമ്മൾ നടത്തുന്നത്? അത് മറ്റുള്ളവർക്ക് വേണ്ടിയാവരുത്, മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടിയല്ല. നമ്മുടെ വിശ്വാസത്തെ നമ്മൾ പ്രകടിപ്പിക്കുകയാണ്. നമ്മുടെ വിശ്വാസം, നമ്മളൊരു വിശ്വാസിയാണെന്നുള്ളത് നമ്മൾ നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി തന്നെ, നമുക്ക് ബോധ്യമാകുന്നതിന് വേണ്ടി തന്നെ, നമ്മളെ തന്നെ കാണിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രകടിപ്പിക്കുകയാണ്. ആ ഓരോ പ്രകടനങ്ങളും ആ ഓരോ പ്രഖ്യാപനങ്ങളും വിശ്വാസത്തെ കൂടുതൽ കൂടുതൽ ഉറച്ചതാക്കും. തകർച്ചയിൽ വീഴാതെ, കാറ്റിലുലയാതെ, വെള്ളത്തിൽ മുങ്ങാതെ, കണ്ണീരിൽ നോവാതെ നമ്മുടെ വിശ്വാസം അതെപ്പോഴും ഉറച്ച പാറ പോലെയായിരിക്കും. അവസാനമായി പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ദൈവത്തെ അനുഗ്രഹീതനും ഏക പരമാധികാരി, രാജാക്കന്മാരുടെ രാജാവും പ്രഭുക്കന്മാരുടെ കർത്താവുമെന്നാണ് ഇവിടെ വാഴ്ത്തുന്നത്. അവൻ ദൈവത്തെ നിത്യവും അനശ്വരനും സമീപിക്കാനാവാത്ത വെളിച്ചത്തെ സ്തുതിക്കുന്നവനുമായി ഉയർത്തുന്നു. നാം സേവിക്കുന്ന ദൈവത്തിൻ്റെ മഹത്വത്തെയും അംഗീകാരത്തെയുമാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്. നമുക്കറിയാം, ദൈവത്തെ ഏറ്റവും മഹത്വമുള്ളവനായി അവതരിപ്പിക്കുന്നു. ഇതിലും മഹത്വമേറിയ മറ്റൊന്നുമില്ല, അത് ദൈവമല്ലാതെ മറ്റൊന്നുമില്ല എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നു. ആ മഹത്വത്തിൻ്റെ ആ വലിപ്പം, ആ തീവ്രത, അത് നമ്മൾ നമ്മുടെ മനസ്സിലുറപ്പിക്കുമ്പോൾ, ആ മഹത്വത്തിലുള്ള വിശ്വാസമാണ് നമ്മുടേതെന്ന് മനസ്സിലാകുമ്പോൾ ആ വിശ്വാസം പൂർണ്ണമായും അചഞ്ചലമായി തീരുന്നു. ഇതാണ് ഇന്ന് നമുക്ക് ചിന്തിക്കാൻ.